തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയുന്ന വ്യക്തിത്വമാണ് നടൻ സലീംകുമാറിന്റേത്. ഇപ്പോഴിതാ ദൈവത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. മലയാള മനോരമ സംഘടിപ്പിച്ച ഫോർത്തൂസ് എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സലീംകുമാർ. 18 വർഷം താൻ ശബരിമലയിൽ പോയിട്ടുണ്ടെന്നും എന്നാൽ അതൊക്കെ കച്ചവടമാണെന്ന് പിന്നീട് മനസ്സിലായെന്നുമാണ് നടൻ പറയുന്നത്. ഇപ്പോഴിതാ താൻ അമ്മയെ വിളിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളതും. അമ്മയെയും ഈശ്വരനെയും കാണാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അമ്മയെ ഈശ്വരനായി കണ്ടു എന്ന് സലീംകുമാർ പറയുന്നുണ്ട്. ഒരിക്കൽ താൻ വലിയ ഭക്തനായിരുന്നെന്നും 18 വർഷം ശബരിമലയിൽ പോയിട്ടുണ്ടെന്നും എന്നാൽ അതെല്ലാം കച്ചവടമാണെന്ന് മനസ്സിലായെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ഈശ്വരവിശ്വാസമില്ല. എൻ്റെ അമ്മയുടെ ആത്മാവ് ജീവിച്ചിരിക്കുന്നുണ്ടിവിടെ. ആ വിശ്വാസം മാത്രമാണ് ഉള്ളത്. ഞാൻ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ അമ്മയെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഈശ്വരനെയും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാൻ ഈശ്വരനായി കണ്ടുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ആരുടെയും ഭക്തിയെ ഞാൻ കുറ്റം പറയില്ല. ഇതെല്ലാം കച്ചവടമാണെന്ന് മനസ്സിലായി. നമുക്ക് ഒരു ക്യൂവിൽ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈശ്വരനെ ആദ്യം കാണാം. ഭഗവതിക്ക് ഒരു തുണ്ട് ഭൂമി സംഭാവന കൊടുക്കാൻ പറയുന്നവരുണ്ട്. ഒരു തുണ്ട് ഭൂമിക്ക് നമ്മുടെ അടുത്ത് തെണ്ടേണ്ട ആളാണോ ഭഗവാനും ഭഗവതിയുമെല്ലാം? നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഭഗവാന് പായസവും പപ്പടവുമെല്ലാം നമ്മൾ കൊടുക്കണം. നമുക്കൊന്നും തരുന്നില്ല താനും. നമ്മൾ പോകുന്നത് നമ്മുടെ പട്ടിണി മാറ്റാൻ. ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ, എന്തെങ്കിലും ആഹാരം തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് അവിടെ കേൾക്കണമെങ്കിൽ നെയ്പായസം കൊടുക്കണം. എന്നിട്ട് പുള്ളി വന്ന് കഴിക്കുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഇതൊക്കെ വെറുതെയാണ്. നാളെ എന്തെന്നറിയാത്ത മനുഷ്യരുടെ ഉത്കണ്ഠയാണ് ഭക്തി. നാളെക്കുറിച്ച് അവർക്കറിയില്ല. എന്തിനോടെങ്കിലും പ്രാർത്ഥിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും സ്വന്തം അമ്മയെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അതിനേക്കാൾ വലിയ ദൈവമില്ല. ഈ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്.